രാത്രിയിൽ നൂഡിൽസ് കഴിക്കാമെന്ന് വിചാരിച്ചു. നൂഡിൽസ് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കഴിക്കുക കേട്ടോ. 10:30 ആയതുകൊണ്ട് ഇവിടെ 10:30. അപ്പോൾ ഞാൻ കഴിക്കുന്ന ടൈം വളരെ മോശമുള്ള സമയമാണ്. 10:30-ക്ക് ഒരിക്കലും നമ്മൾ ഡിന്നർ കഴിക്കാൻ പാടില്ല. പക്ഷെ നമ്മളെ ജോലി അതാണ്. ജോലി കഴിഞ്ഞിട്ടുള്ള സമയമാണ് നമ്മൾ കഴിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ. അതായത് നമ്മൾ ചോറില്ലേ, അത് കഴിക്കുന്ന രുചിയൊന്നും ഇതിന് കിട്ടാറില്ല. അതൊരു വൈബാണ്, പൊളി വൈബാണ്. നമ്മൾ ചോറ് എന്ത് തിന്നാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മടുക്കും. ഇപ്പോൾ ബിരിയാണി ആണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പലഹാരമാണെങ്കിലും നമ്മൾ ഒരു രണ്ട് മൂന്നോ പ്രാവശ്യം അത് അടുപ്പിച്ച് കഴിച്ചാൽ നമ്മൾ മടുക്കും. പക്ഷെ നമ്മുടെ ചോറ് അതൊരു പൊളി വൈബാണ്. അത് ഒരിക്കലും നമുക്ക് മടുക്കില്ല. അങ്ങനെയല്ലേ? അങ്ങനെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ ഇതൊക്കെ കഴിച്ചൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ചോറ് കഴിച്ചാൽ നമുക്ക് കുടവയറ് ചാടും. പക്ഷേ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ വയറും ചാടില്ല കേട്ടോ, നല്ല സ്ലിമ്മായിട്ടിരിക്കും. അതെന്താണെന്നറിയില്ല സംഭവം. അത് കഴിക്കാൻ കുറച്ച് പണി, ഇങ്ങനെ ഉരുട്ടിയൊക്കെ എടുക്കണമെങ്കിൽ ചെറിയ പണിയൊന്നുമില്ല. മറ്റേത് കയ്യൊക്കെ വെച്ച് ചോറൊക്കെ ആണെങ്കിൽ തിന്നാൽ മതി. ഇതിങ്ങനെ പണിയാണ്. പിന്നെ ഇതിനകത്തിടുന്ന സാധനമാണ് ചീസ്. എനിക്കിതിഷ്ടമാണ്. ഇഷ്ടമുള്ളവർ കമൻ്റ് ഇടുക. ഇത് കാണുമ്പോൾ എന്തിനെ പോലെ തോന്നുന്നുണ്ട്? അങ്ങനെ പറയാൻ പാടില്ല, ഒന്നും പറഞ്ഞില്ല. ചായ കുടിക്കട്ടെ. അപ്പം ഞാൻ കഴിച്ചതിന് ഒരു സംതൃപ്തിയാണെങ്കിൽ കട്ടൻ ചായ കുടിക്കണം. പാൽ ചായ എനിക്കിഷ്ടമല്ല, കട്ടൻ ചായ കുടിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, ചുമ്മാ വീഡിയോ ചെയ്യുന്ന അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനത് ഫിനിഷ് ചെയ്തിട്ട് വരാം കേട്ടോ. Okay, bye bye.